നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പലതരം ഇൻസുലിനെ പറ്റിയാണ്. ഇൻസുലിൻ നമ്മൾ പലരും, നമ്മളുടെ ബന്ധുക്കൾ പലരും എല്ലാവരും ഉപയോഗിക്കുന്നവരാണ്. പക്ഷേ ഏത് ഇൻസുലിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെപ്പറ്റി ആർക്കും വലിയ ഐഡിയ ഒന്നും കാണാറില്ല. അതുകൊണ്ട് നമ്മൾ ഓരോ കാറ്റഗറി ഓഫ് ഇൻസുലിൻസും ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നതെന്നും എല്ലാം നമ്മൾ പല വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ജസ്റ്റ് ഒന്നും കൂടെ നമ്മൾക്ക് പറയാം. നമ്മളുടെ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾ ഇൻസുലിൻ 24 മണിക്കൂറും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അല്പാൽപമായിട്ട് അത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഇൻസുലിനെയാണ് നമ്മൾ ബേസൽ ഇൻസുലിൻ എന്ന് പറയുന്നത്. അത് കൂടാതെ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഇൻസുലിൻ്റെ കോൺസെൻട്രേഷൻ കൂടുന്നു. അതിനെ ബോലസ് ഇൻസുലിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ബേസൽ ഇൻസുലിൻ, അതായത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഇൻസുലിനുകളും വിപണിയിലുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം ആക്ട് ചെയ്യുന്ന ഇൻസുലിനുകളും വിപണിയിലുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും മിക്സ്ചറായ പല മിക്സ് ഇൻസുലിൻസും നമ്മളുടെ വിപണിയിൽ ലഭ്യമാണ്. നമ്മൾ ഓരോന്നിനെ പറ്റിയും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ആദ്യം നമ്മൾ ബേസൽ ഇൻസുലിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ബേസൽ ഇൻസുലിൻ എന്ന് വെച്ചാൽ രാവും പകലും നമ്മുടെ ബ്ലഡിൽ അതുണ്ടാവും. അത് നമ്മളുടെ ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യുന്നു. ഭക്ഷണത്തിൻ്റെ ഇടയ്ക്കുള്ള ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യുന്നു. മാത്രമല്ല ലിവറിൽ നിന്ന് ഗ്ലൂക്കോസ് വരുന്ന ആ ഒരു റിലീസും ഈ ഇൻസുലിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ഏതൊക്കെയാണ് ബേസൽ ഇൻസുലിൻസ്? ആദ്യം നിലവിൽ വന്ന ബേസൽ ഇൻസുലിനാണ് NPH insulin. അതിൻ്റെ ഡ്യൂറേഷൻ ഓഫ് ആക്ഷൻ, അതായത് അതിൻ്റെ പ്രവർത്തന സമയം 12 മുതൽ 16 മണിക്കൂർ വരെയാണ്. അതുകൊണ്ട് അത് 2 പ്രാവശ്യം വരെ എടുക്കേണ്ടി വന്നേക്കാം. അത് എടുക്കേണ്ടത് ഭക്ഷണത്തിന് മുൻപാണ്. പക്ഷെ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനൊരു പീക്കുണ്ട്. അതായത് ഇത് ഇഞ്ചെക്റ്റ് ചെയ്ത് ഒരു 2-3 മണിക്കൂർ കഴിയുമ്പം അതിൻ്റെ ഒരു പീക്ക് വരും. അതായത് ആ സമയത്ത് ഷുഗർ കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ ഇൻസുലിൻ എടുക്കുന്നവർ ഒരു സ്നാക്കോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഷുഗർ നല്ല രീതിയിൽ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതായിരുന്നു ആ ഇൻസുലിൻ്റെ ഡിഫക്റ്റ്. അത് കഴിഞ്ഞ് ഡെറ്റിമർ എന്നൊരു ഇൻസുലിൻ വന്നു. അത് ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി റിഫൈൻഡ് ആയിരുന്നു. ബട്ട് സ്റ്റിൽ അതിൻ്റെ ഡ്യൂറേഷൻ ഓഫ് ആക്ഷൻ കുറച്ച് കുറവായിരുന്നു. അതും നമ്മൾക്ക് 2 പ്രാവശ്യം വരെ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വിപണിയിൽ വന്ന ബേസൽ ഇൻസുലിനാണ് ഗ്ലാർജിൻ 100. ഗ്ലാർജിൻ 100-ന് 22 മുതൽ 24 മണിക്കൂർ വരെ ആക്ഷൻ ഉണ്ട്. അത് ഇഞ്ചെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് 24 മണിക്കൂറും നമ്മളുടെ ബ്ലഡിൽ ഉണ്ടാവും. അതിന് നമ്മളുടെ ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യാനും പറ്റും. അതായത് എസ്പെഷ്യലി ഭക്ഷണത്തിൻ്റെ ഇടയ്ക്കുള്ള ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യാനും ലിവറിൽ നിന്നുള്ള ഗ്ലൂക്കോസ് റിലീസ് കൺട്രോൾ ചെയ്യാനും പറ്റുന്നു. അപ്പോൾ ഈ ഇൻസുലിന് നമ്മുടെ NPH, ഡെറ്റിമർ എന്നിവയെ പോലെ അങ്ങനെ ഒരു പീക്ക് ഉണ്ടായിരുന്നില്ല. അതോടെ ഈ ഇൻസുലിൻ്റെ കണ്ടുപിടുത്തത്തോടു കൂടി നമ്മളുടെ ഷുഗർ കുറഞ്ഞു പോകുന്ന ഒരു റേറ്റ് നല്ല പോലെ കുറഞ്ഞു. അപ്പോൾ ഈ ഇൻസുലിൻ റിലേറ്റീവ്ലി സേഫാണ്. അത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഫിക്സഡ് ടൈമിലായിരിക്കും എടുക്കുന്നത്. അതായത് രാത്രി 10 മണിക്കാണെങ്കിൽ 10 മണിക്ക്, രാവിലെ 10 മണിക്കാണെങ്കിൽ രാവിലെ 10 മണിക്ക്. അതും നമ്മളുടെ ഭക്ഷണവും തമ്മിൽ യാതൊരു റിലേഷനും ഇല്ല.
അതൊരു ഫിക്സഡ് ടൈമിലാണ് ഈ ഇൻസുലിൻ എടുക്കേണ്ടത്. അതായത് രാത്രി 10 മണിക്കാണ് അത് എടുക്കുന്നതെങ്കിൽ എന്നും രാത്രി 10 മണിക്ക് തന്നെ നമ്മൾ ഈ ഗ്ലാർജിൻ 100 എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് അടുത്ത ഇൻസുലിൻ നിലവിൽ വന്നു. അതും വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു പീക്ക് പോലും ഇല്ലാത്ത നല്ല ഫ്ലാറ്റ് പ്രൊഫൈലുള്ളൊരു ഇൻസുലിൻ വന്നു. അതിൻ്റെ പേരായിരുന്നു ഇൻസുലിൻ ഡെഗ്ലുഡെക്. അതിൻ്റെ പ്രവർത്തന സമയം 42 മണിക്കൂർ വരെയാണ്. ഇപ്പോൾ ലാന്റസ് അഥവാ ഗ്ലാർജിൻ 100 ഒക്കെ നമ്മൾക്ക് 10 മണിക്ക് എടുക്കണമെങ്കിൽ എന്നും ആ ഒരു സമയത്ത് തന്നെ കുത്താനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. പക്ഷേ ഡെഗ്ലുഡെക്കിന് അങ്ങനെ ഒരു പ്രശ്നമില്ല. കാരണം അതിൻ്റെ ഡ്യൂറേഷൻ 42 മണിക്കൂർ വരെയുണ്ട്. അപ്പോൾ നമ്മൾക്ക് ദിവസത്തിലൊരിക്കൽ അത് കുത്തിവെക്കണം. പക്ഷേ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലൊന്നും പ്രശ്നമില്ല. ഈ ഇൻസുലിനും നമ്മുടെ ഭക്ഷണമായിട്ട് വലിയ റിലേഷനൊന്നുമില്ല. ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ആ ഒരു പ്രത്യേക സമയത്ത് ഈ ഇൻസുലിൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഫാസ്റ്റിങ്ങും ഭക്ഷണത്തിൻ്റെ ഇടയിലുള്ള ഷുഗറും നല്ല രീതിയിൽ കൺട്രോൾ കിട്ടും. പിന്നെ അതിനൊരു ഫ്ലാറ്റ് പ്രൊഫൈൽ ആയതുകൊണ്ട് നമ്മളുടെ ശരീരം എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെയാണ് അതിൻ്റെ പ്രവർത്തനവും. അതുകൊണ്ട് നമ്മളുടെ ഹൈപ്പോഗ്ലൈസിമിയ, അതായത് ഷുഗർ കുറഞ്ഞു പോകുന്ന അവസ്ഥ വളരെ കുറവാണ്. അത് കഴിഞ്ഞ് വന്ന ഇൻസുലിനാണ് ഗ്ലാർജിൻ 300. ഗ്ലാർജിൻ 300 എന്ന് പറഞ്ഞാൽ അത് ഗ്ലാർജിൻ 100-ൻ്റെ കുറച്ച് കോൺസെൻട്രേറ്റഡ് ഫോമാണ്. ഗ്ലാർജിൻ 100-ൽ 1 ml 100 യൂണിറ്റാണുള്ളത്. ഗ്ലാർജിൻ 300-ൽ 1 ml 300 യൂണിറ്റാണുള്ളത്. അതിൻ്റെ പ്രവർത്തന സമയം 25 മണിക്കൂറാണ്. അതായത് ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ 25 മണിക്കൂർ നല്ല ഫ്ലാറ്റ് ആക്ഷൻ, അതായത് നമ്മളുടെ ബോഡി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ആ ഇൻസുലിൻ്റെ ആക്ഷൻ നമ്മുടെ ശരീരത്തിൽ 24 മുതൽ 25 മണിക്കൂർ വരെ കാണും. അതും ഒരു പ്രത്യേക സമയത്താണ് എടുക്കേണ്ടത്. അതായത് രാത്രി 10 മണിക്കാണെങ്കിൽ ഇതിന് കുറച്ചൊരു ഡോസിങ് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. രാത്രി 7-നും വെളുപ്പിന് 1 മണിക്കും ഇടയ്ക്കുള്ള ഏത് സമയത്ത് വേണമെങ്കിലും ഇതെടുക്കാം. അതായത് ഷിഫ്റ്റ് വർക്ക് ഉള്ളവർക്കും എല്ലാവർക്കും ഈ ഇൻസുലിൻ വളരെ സേഫാണ്. ഈ ഇൻസുലിൻ്റെ ഏറ്റവും വലിയ സേഫ്റ്റി ഫാക്ടർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹൈപ്പോഗ്ലൈസിമിയ റേറ്റ്, അതായത് ഷുഗർ കുറഞ്ഞു പോകാനുള്ള ടെൻഡൻസി വളരെ കുറവാണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ വിപണിയിലുള്ള ബേസൽ ഇൻസുലിൻസ്. ഇനി നമ്മൾ ബോളസ് ഇൻസുലിൻസ്, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഷുഗർ കൂടും, അത് കുറയ്ക്കാനുള്ള ഇൻസുലിൻസിനെ പറ്റി നോക്കാം. അപ്പോൾ അത് പലതരങ്ങളുണ്ട്. ഷോർട്ട് ആക്ടിങ് ആയിട്ടുള്ളതുണ്ട്, റാപ്പിഡ് ആക്ടിങ് ആയിട്ടുള്ളതുണ്ട്, അൾട്രാ ഷോർട്ട് ആക്ടിങ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഷോർട്ട് ആക്ടിങ് ആണ് റെഗുലർ ഇൻസുലിൻ. അത് വളരെ എക്കണോമിക്കൽ ആയിട്ടുള്ളൊരു ഇൻസുലിൻ ആണ്. അത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പാണ് കുത്തിവെക്കേണ്ടത്. അരമണിക്കൂർ മുമ്പ് കുത്തിവെച്ചാലേ ഭക്ഷണം ദഹിക്കുമ്പോഴേക്കും അതിൻ്റെ ആക്ഷൻ വരുള്ളൂ. അല്ലെങ്കിൽ ഭക്ഷണം കഴിഞ്ഞ് ഷുഗർ കൂടും, ആ പീക്ക് അത് അതുപോലെ തന്നെ എക്സിസ്റ്റ് ചെയ്യും. അതുകൊണ്ട് ഈ റെഗുലർ ഇൻസുലിൻ നമ്മൾ ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപ് തന്നെ കുത്തിവെക്കാൻ ശ്രമിക്കേണ്ടതാണ്.
ഇതിൻ്റെ പ്രവർത്തന സമയം 4 മുതൽ 6 മണിക്കൂർ വരെയാണ്. അതായത് ഇത് കുത്തി വെച്ച് കഴിഞ്ഞ് ഭക്ഷണം ദഹിച്ചു കഴിഞ്ഞും ഇതിൻ്റെ പ്രവർത്തന സമയം കുറച്ചുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് ഷുഗർ കുറഞ്ഞു പോകാൻ ചെറിയൊരു ടെൻഡൻസി ഉണ്ടാവും. അതാണ് ഈ ഇൻസുലിൻ്റെ ഒരു പ്രശ്നം. പക്ഷേ ബാക്കിയുള്ള പ്രീമിക്സ്ഡ് ഇൻസുലിൻസിനെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു റിസ്ക് വളരെ നെഗ്ലിജിബിൾ ആണ്. അപ്പോൾ ഈ ഒരു സൈഡ് എഫക്റ്റ് ദൂരീകരിക്കാനാണ് നമ്മൾക്ക് റാപ്പിഡ് ആക്ടിങ് ഇൻസുലിൻസ് വിപണിയിൽ വന്നത്. അതിൻ്റെ എക്സാമ്പിൾസ് ആണ് ലിസ്പ്രോ, അസ്പാർട്ട്, ഗ്ലൂലൈസിൻ എന്നിവ. ഇത് നമ്മളുടെ ഭക്ഷണത്തിൻ്റെ 15 മിനിറ്റ് മുമ്പാണ് നമ്മൾ കുത്തിവെക്കേണ്ടത്. ഇതിൻ്റെ പ്രവർത്തന സമയം 3 മുതൽ 4 മണിക്കൂർ വരെ മാത്രമാണ്. അതായത് നമ്മൾ ഭക്ഷണം ദഹിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ പ്രവർത്തന സമയവും നിൽക്കും. അതായത് പിന്നെ നമ്മൾക്ക് ഷുഗർ കുറഞ്ഞു പോകാനുള്ളൊരു ടെൻഡൻസി ഇല്ല. പക്ഷെ ഭക്ഷണത്തിന് നമ്മൾ 15 മിനിറ്റ് മുമ്പ് തന്നെ ഈ ഇൻസുലിൻ കുത്തിവെക്കേണ്ടതാണ്. ഇനി ഭക്ഷണത്തിന് 15 മിനിറ്റ് മുമ്പ് കുത്തിവെക്കുന്നത് ചിലർക്ക്, പ്രത്യേകിച്ച് കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ജോലിക്ക് പോകുന്ന ആൾക്കാർക്കും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി വന്നതാണ് ultra rapid acting insulins. Example ultra rapid acting lispro ഉണ്ട്, അൾട്രാ റാപ്പിഡ് ആക്ടിങ് അസ്പാർട്ടും ഉണ്ട്. ഇതൊക്കെ ഭക്ഷണത്തിന് തൊട്ട് മുമ്പ് കുത്തിവെച്ചാലും നമ്മൾക്ക് വിചാരിക്കുന്ന ഇഫക്ട്സ് നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ബേസൽ ഇൻസുലിൻസും ബോളസ് ഇൻസുലിൻസും. അപ്പോൾ ബേസൽ ഇൻസുലിൻസിൻ്റെ പേര് നമ്മൾ പഠിച്ചു. Glargine 100, NPH, detemir, degludec, glargine 300. Bolus ഇൻസുലിൻസും നമ്മൾ പഠിച്ചു. Regular insulin, aspart, lispro, glulisine, പിന്നെ അൾട്രാ ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻസും ഉണ്ട്. ഇനി ഈ രണ്ട് ഇൻസുലിനുകളും ഒരു പ്രത്യേക അനുപാതത്തിൽ മിക്സ് ചെയ്യുന്ന ഇൻസുലിനാണ് പ്രീമിക്സ് ഇൻസുലിൻ. അപ്പോൾ നിങ്ങൾ കണ്ടു കാണും 30-70, 50-50, 25-75. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് 75% ബേസൽ ഇൻസുലിനാണ്, അതായത് ഭക്ഷണത്തിൻ്റെ ഇടയ്ക്കുള്ള ഷുഗർ കൺട്രോൾ ചെയ്യുന്ന ഇൻസുലിൻ. ബാക്കിയുള്ള ശതമാനം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഷുഗർ കൂടും, അത് കൺട്രോൾ ചെയ്യുന്ന ഇൻസുലിൻസ് ആണ്. പക്ഷേ അത് ഇന്ത്യൻസിന് അത്ര ഐഡിയൽ അല്ല. കാരണം നമ്മളുടെ ഭക്ഷണം, അതായത് അന്നജത്തിൻ്റെ ഇൻടേക്ക് ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ 30% എന്നുള്ളത് വളരെ ഇൻഅഡിക്വേറ്റ് ആയിട്ട് വരും. ഈ ഇൻസുലിൻസ് എടുക്കുന്നവർക്ക് അത്യാവശ്യം നല്ല ഫ്ലക്ച്വേഷൻ ഉണ്ടാവും, അത്യാവശ്യം ഫ്ലെക്സിബിലിറ്റിയും കുറവായിരിക്കും. കാരണം ഈ പ്രീമിക്സ്ഡ് ഇൻസുലിൻ എടുക്കുന്നവർക്ക് ഇത് എടുത്തു കഴിഞ്ഞ് കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഇടയ്ക്ക് ഷുഗർ കുറഞ്ഞു പോകുന്നൊരു ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്രീമിക്സ്ഡ് ഇൻസുലിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി ഭയങ്കര കുറവാണ്. അത് അരമണിക്കൂർ മുമ്പ് തന്നെ എടുക്കണം. കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഷുഗർ കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ വരും. പിന്നെ ഷുഗറിൻ്റെ ഫ്ലക്ച്വേഷൻസും കൂടുതലായിരിക്കും. അപ്പം ചെറുപ്പക്കാർ, അതായത് ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസ് വരാൻ ഇഷ്ടംപോലെ സമയമുള്ള ആൾക്കാർ പ്രത്യേകിച്ചും ഈ ഇൻസുലിൻ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾക്ക് ബേസൽ ഇൻസുലിനും ബോളസ് ഇൻസുലിനും സെപ്പറേറ്റ് എടുക്കുന്നതായിരിക്കും അത്തരക്കാർക്ക് നല്ലത്.